കാര്യങ്ങളൊക്കെ യാ വൈഫ്നോടേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഇതേപോലെ കൊണ്ടിട്ടുണ്ട് വൈഫ്നോടാണ് അവൾ അന്ന് വൈഫ് ബോചേറ്റി വാങ്ങിയ അവിടെ പോകാൻ പറഞ്ഞു ആണല്ലേ അപ്പോൾ അവൾ ഡിജെ സപ്പോർട്ട് ചെയ്യാൻ ചോദിച്ചോ ആയെ കേച്ചി കുടിച്ചോ ബോചേറ്റി കേച്ചി കുടിച്ചുണ്ടാണോ ഞാൻ കുടിച്ചില്ല ഞാൻ അവിടെ വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് പോകും ആ ഓക്കേ ഓക്കേ അങ്ങനെയല്ല പകരം ഞാൻ ഒരു കീചലൈറ്റനെ പാരായ അപ്പോൾ സാ അതിനെ 10 ലക്ഷത്തിന്റെ പ്രൈസ് മായി അടിച്ചേട്ടോ അപ്പൊ ഇനിയും ഒരുപാട് തന്നെ ആ ഒരു ടിക്കറ്റ് കാര്യം വാങ്ങിയാങ്ങോടും പറഞ്ഞോളൂ പറയാ റിലേറ്റീവ്സിന്റെ അടുത്ത് എല്ലാവർക്കും പറയാ ഇനിയിപ്പം ടെൻ ലാക്സിന്റെ പൈസ പണി മാത്രമല്ല നമുക്ക് ഇരുപത്തിയഞ്ച് കോടിയുടെ ബമ്പ പ്രൈസും പിന്നെ അതേപോലെ തന്നെ ഫ്ലാറ്റ് കാർ ബൈക്ക് മൊബൈൽ ഫോൺസ് അങ്ങനെ ഒരുപാട് സമ്മാനങ്ങളാണ് ഇപ്പൊ കിട്ടുന്നത് അല്ല അപ്പൊ എല്ലാരോടും പറയാ എല്ലാർക്കും ഇതുപോലെ കാര്യങ്ങളായിരിക്കട്ടെ അല്ലേ സമ്മാനങ്ങളൊക്കെ ഒരുപാട് കിട്ടട്ടെ എല്ലാരോടും പറയട്ടോ ഓക്കെ വൈഫിനെ അന്വേഷിച്ചെന്ന് പറയുക ഇനിയും ഒരുപാട് എന്താ പറയാ ഗേഡൊക്കെ ഗിഫ്റ്റ് ഒക്കെ കിട്ടട്ടെ ആക്ച്വലി സാറിന്റെ വീഡിയോസ് ചെയ്തപ്പോ നമുക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു ഇത് ആണ് അങ്ങനെ പറഞ്ഞ കൊറേ കമന്റ്സും കാര്യങ്ങളും ഇട്ടിട്ടുണ്ടായിരുന്നു ഒരുപാട് പേര് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു അപ്പൊ സാർക്ക് അതിനെ പറ്റി എന്താണ് പറയാനുള്ളതാണെന്ന് പറയാമോ ഇത് റിയാണ് ഞാന് കൊച്ചേട്ട് വാങ്ങി പത്ത് ദിവസത്തിനുള്ളിൽ നാട്ടിന്റെ സൗദിയിലേക്ക് കയറി അതുകൊണ്ടാണ് എന്നെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയത് ഞാൻ സൗദിയിലേക്ക് വന്നപ്പോ എന്റെ നാട്ടിലെ സിനിമ വർക്ക് ആയില്ല പിന്നെ വീഡിയോ കണ്ടപ്പോഴാണ് ഞാന് ഇങ്ങനെ പൈസ അടിച്ചു അതെ അപ്പം ഇത് ഫേക്ക് അല്ല അതെ അല്ലേ ഒരുപാട് എല്ലാവർക്കും മനസ്സിലാവണം കാരണം ഒരുപാട് പേര് ഇങ്ങനെയാണ് എന്താ പറയുക വിചാരിച്ചു വെച്ചിരിക്കുന്നത് അപ്പം താഴെ താഴെ ആളും പറഞ്ഞതിന് ഒരുപാട് മണി ഉണ്ട് കേട്ടോണ്ടല്ലേ ആണോ അപ്പം പറയാമോ നമുക്ക് സ്ഥിരമായിട്ട്

ഒരുപാട് സക്കീസ കോർമിച്ചിണ്ടായിരുന്നു ആശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ലാസ്റ്റ് വീക്ക് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത് സർക്കിഫിനെ തേടി എന്നുള്ള വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടാണല്ലോ അപ്പം ഫേസ്ബുക്കിൽ ത്രൂ ആ ഒരു വീഡിയോ കണ്ടത് കൊണ്ടാണ് അതായത് സക്കീസിന്റെ വൈഫ് കണ്ടു അങ്ങനെ ആ ഒരു മലപ്പുറം ചെമ്മടത്തുള്ള ചെമ്മണ ഉൾക്കോട്ടൻസിൽ പോയി കോണ്ടാക്ട് ി വാങ്ങിയ ശേഷം സർവീസ് സൗദിയിലോട്ട് പോയി അപ്പം അവിടെ പോയപ്പോ നമുക്ക് തന്നെ കോൺടാക്ട് നമ്പർ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല അതുകൊണ്ടാണ് നമുക്ക് വിളിച്ചിട്ട് കിട്ടാതിരുന്നത് അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുന്ന കാര്യം എന്താ വെച്ചാൽ നിങ്ങൾ പോച്ചേറ്റി വാങ്ങി സമ്മാനത്തിന് ആഹാരമായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും ഏതെങ്കിലും ഒരു വഴിയിൽ നമ്മൾ നിങ്ങൾ അറിയിച്ചിരിക്കും ആ സമ്മാനം നിങ്ങൾക്ക് എത്തിച്ചേരും ചില ദിവസങ്ങളിൽ നമുക്ക് ഇതുപോലെ വീഡിയോസിനെ വിളിച്ചിട്ട് കിട്ടാറില്ല പിന്നെ ബോഷി ആണ് സാറാണ് നമുക്ക് അനൗൺസ് ചെയ്യുന്നത് മാത്രമല്ല നമുക്ക് ഷൂട്ടിങ്ങിനും എഡിറ്റിങ്ങിനും ഒക്കെ ആയിട്ട് കുറച്ച് ടൈം ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട് അതുകൊണ്ടാണ് നമുക്ക് എല്ലാ ദിവസങ്ങളിലും വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തത് എന്നാലും ഞങ്ങൾക്ക് അറിയാം നിങ്ങൾ എല്ലാവരും വീഡിയോസിനു വേണ്ടി കാത്തിരിക്കും മാക്സിമം നമ്മൾ ശ്രമിക്കാം എല്ലാ ദിവസങ്ങളും എത്തിക്കാനായിട്ട് അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ